തൊടുപുഴയിൽ നിയന്ത്രണം വിട്ട കാർ വൈദ്യുതി പോസ്റ്റിലിടിച്ച ശേഷം ഇരുചക്ര വാഹനങ്ങളെ ഇടിച്ച് തെറിപ്പിച്ചു. സ്കൂട്ടർ യാത്രക്കാരന് ഗുരുതര പരിക്കേറ്റു. തൊടുപുഴ വെങ്ങല്ലൂർ കോലാനി ബൈപ്പാസിലായിരുന്നു അപകടം നടന്നത്. രാവിലെ 7:30-ഓടെ തൊടുപുഴ വെങ്ങല്ലൂർ കോലാനി ബൈപ്പാസിലായിരുന്നു അപകടം നടന്നത്. നിയന്ത്രണം വിട്ട കാർ വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ച ശേഷം ഇരുചക്ര വാഹനങ്ങളെ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. സ്കൂട്ടർ യാത്രക്കാരന് ഗുരുതര പരിക്കേറ്റു. മണക്കാട് വെട്ടിക്കൽ ജോബിക്കാണ് പരിക്കേറ്റത്. ഇയാളെ തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇരുകാലുകൾക്കും കൈക്കും ഒടിവ് സംഭവിച്ചിട്ടുണ്ട്. തലയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. കൊല്ലത്ത് നിന്നെത്തിയ യാത്രക്കാർ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. മൂന്നാർ സന്ദർശനത്തിന് പോകുകയായിരുന്നു ഇവർ. പോസ്റ്റിലും വാഹനങ്ങളിലും ഇടിച്ച കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. കാർ യാത്രക്കാർക്കും പരിക്കേറ്റിട്ടുണ്ട്. News bureau, Thodupuzha.